ജീവിതത്തിൽ ആദ്യമായിട്ട് Ramadan ന്റെ നോയമ്പെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടത്. 10 വർഷമായി Kuwait ഇൽ. പലപ്പോഴും ഇതിനാഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഒരു സാഹചര്യം ഒത്തു വന്നത്. നോയമ്പെടുക്കേണ്ട എങ്ങനെയാണെന്ന് കൃത്യമായ രീതികളൊന്നും അറിയില്ല. എന്തായാലും ആ ഒരു ടൈം പീരീഡിനുള്ളിൽ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഒരല്പം വെള്ളം കുടിച്ച് ആരംഭിച്ചു. പിന്നെ രാവിലെ വൈഫിന് ഡ്യൂട്ടി ആയതുകൊണ്ട് വൈഫിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിടാൻ പോയി. ഡ്യൂട്ടിക്ക് കൊണ്ടുവിട്ടിട്ട് ഏകദേശം 9 മണിയായപ്പോഴത്തേക്കും തിരിച്ചെത്തി. ഇപ്പോൾ റൂമിലെത്തി. പിന്നെ റൂമിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനുള്ളത് കൊണ്ട് മോനൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം 11 മണിയായി. പ്രത്യേകിച്ച് സംഭവവികാസങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞൊന്ന് റെഡിയായി. ഏകദേശം അപ്പോഴത്തേക്ക് 1 മണിയായിരുന്നു. അപ്പോൾ ഇളയ മോന്, ബേബി സിറ്റിങ്ങിലുള്ള ഇളയ മോന് നമുക്ക് ടിഫിൻ കൊണ്ട് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ലഞ്ചൊക്കെ പ്രിപ്പയർ കൊണ്ട് കൊടുത്തു. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും ഏകദേശം ഒരു കിളി പോകുന്നതൊക്കെ ആയിട്ട് തോന്നി. എന്തായാലും നോയമ്പെടുക്കുന്നവർക്കൊക്കെ ഒരു ഹാറ്റ്സ് ഓഫ്. അപ്പോൾ സമയം ഏകദേശം വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ഇഫ്താർ പാർട്ടിക്ക് ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ വിത്ത് ഫാമിലി അങ്ങോട്ട് പോകാനായിട്ട് റെഡിയായി. അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടോ. വമ്പൻ സെറ്റപ്പിലുള്ളൊരു ഇഫ്താർ പാർട്ടിയായിരുന്നു. ഞാൻ ഇത്രയൊന്നും ഉദ്ദേശിച്ചില്ലായിരുന്നു. ഫാഹിലുള്ള മെഡെക്സിലാണ് നമ്മൾ ഇഫ്താർ പാർട്ടിക്കായിട്ട് എത്തിയത്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. തന്റെ എതിർപക്ഷത്തുള്ള ശത്രുക്കൾ പോലും സൂക്ഷിക്കാനുള്ള സമ്പത്ത് കൊണ്ടുവന്ന് കൊടുത്തിരുന്നത് മുഹമ്മദാകുന്നില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഒരുപാട് നന്ദി. Thank you so much.
നന്ദി പറയേണ്ടത് നമ്മുടെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, ഞങ്ങളുടെ എല്ലാം മെന്റർ മുഹമ്മദ് അലി സാർ.
നോമ്പ് മുറിക്കാനുള്ള ഐറ്റംസൊക്കെ നമ്മൾ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുത്ത നോമ്പും നമ്മൾ മുറിച്ചു. ചെറിയൊരു ഡേറ്റും കുറച്ച് വെള്ളവും കുടിച്ച് മുറിച്ചു. മെയിൻ കോഴ്സായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. വളരെ വലിയൊരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐറ്റംസും ഒരുപാടുണ്ടായിരുന്നു. ക്രൗഡൊന്നും കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. But anyway it was a huge party. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഫ്രണ്ട്സുമായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ ഹാപ്പിയായിട്ട് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുത്ത ആ ഒരു നോമ്പ് മറക്കാനാകാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ നോമ്പെടുക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ആശംസകൾ.